തിരുവനന്തപുരം നാവായിക്കുളത്ത് 11 വയസ്സുകാരനെ വീടിനകത്ത് കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. നാവായിക്കുളത്ത് സഫീറിന്റെ മകൻ അൽത്താഫിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നാലെ പിതാവ് കുളത്തിൽ ചാടി മരിച്ചു. ഇളയ മകനു വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. തിരുവനന്തപുരം നാവായിക്കുളത്തെ കരയിച്ച ക്രൂരതയ്ക്ക് പിന്നിൽ കുടുംബ പ്രശ്നമെന്ന് സൂചന. 11 വയസ്സുകാരനെ വീടിനകത്ത് കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിലാണ് കണ്ടെത്തിയത്. നാവായിക്കുളത്ത് സഫീറിന്റെ മകൻ അൽത്താഫാണ് മരിച്ചത്. ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് സംഭവം. പിതാവ് സഫീറും ഇളയ മകനും കുളത്തിൽ ചാടിയെന്ന സംശയത്തെ തുടർന്നാണ് പോലീസ് വീട്ടിനകത്ത് പരിശോധന നടത്തിയത്. അപ്പോഴാണ് മൂത്ത മകൻ അൽത്താഫിനെ വീടിനുള്ളിൽ കഴുത്തറക്കപ്പെട്ട് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതോടെയാണ് മൂത്ത മകനെ കൊലപ്പെടുത്തിയ ശേഷം ഇളയ മകനുമൊത്ത് സഫീർ കുളത്തിൽ ചാടിയെന്ന നിഗമനത്തിൽ പോലീസ് എത്തുന്നത്. കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ കുട്ടിയുടെ പിതാവോ മാതാവോ സഹോദരനോ വീട്ടിനുള്ളിൽ ഉണ്ടായിരുന്നില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പിതാവിന്റെ മൃതദേഹം ക്ഷേത്രക്കുളത്തിൽ കണ്ടെത്തി. പിതാവ് സഫീറിന്റെ ഓട്ടോറിക്ഷ സമീപത്തെ ക്ഷേത്രക്കുളത്തിന്റെ സമീപം കണ്ടെത്തിയതിനെ തുടർന്നാണ് സംശയങ്ങൾ തുടങ്ങുന്നത്. ആരോ കുളത്തിൽ ചാടിയെന്ന് നാട്ടുകാർക്ക് സംശയം തോന്നി. ഓട്ടോ കണ്ടതോടെ അത് സഫീർ ആകുമെന്ന് കരുതി. അങ്ങനെയായിരുന്നു അന്വേഷണം. 8 വയസ്സുള്ള ഇളയ കുട്ടി അൻഷാദിനെ കാണാനില്ല. കുട്ടിയെ പിതാവ് കുളത്തിലെറിഞ്ഞു എന്നാണ് സംശയം. കുട്ടിക്കായുള്ള തിരച്ചിൽ ക്ഷേത്രക്കുളത്തിൽ തുടരുകയാണ്. സഫീറാണ് അൽത്താഫിന്റെ കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. കുട്ടിയുടെ മാതാവ് സൂപ്പർ മാർക്കറ്റിലെ ജോലിക്കാരിയാണ്. കുടുംബ വഴക്കാണ് കൂട്ടമരണത്തിന് കാരണമെന്നാണ് സൂചന. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് സംഭവം. പിതാവ് സഫീറും ഇളയ മകനും കുളത്തിൽ ചാടിയെന്ന സംശയത്തെ തുടർന്നാണ് പോലീസ് വീട്ടിനകത്ത് പരിശോധന നടത്തിയത്. അപ്പോഴാണ് മൂത്ത മകൻ അൽത്താഫിനെ വീടിനുള്ളിൽ കഴുത്തറക്കപ്പെട്ട് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിതാവ് സഫീറുമൊത്ത് അൽത്താഫും അൻഷാദും നാവായിക്കുളത്ത് നൈനാൻകോട് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. കുട്ടികളുടെ അമ്മ കുടുംബവുമായി അകന്നു കഴിയുകയാണ്. കുടുംബ പ്രശ്നമാണ് കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്താണ് യഥാർത്ഥ പ്രശ്നമെന്ന് പോലീസിന് നിശ്ചയമില്ല. അമ്മയുൾപ്പെടെ ചോദ്യം ചെയ്യും. അമ്മയുമായുള്ള പ്രശ്നമാണോ അതോ മക്കളുമായി സഫീർ വഴക്കിട്ടോ എന്നെല്ലാം പരിശോധിക്കും. വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ അകലെയുള്ള നാവായിക്കുളത്തെ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിലാണ് ഇളയ കുട്ടിയുമായി ചാടിയത്. വീട്ടിൽ നിന്നും 1 കിലോമീറ്റർ അകലെയുള്ള നാവായിക്കുളത്തെ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രക്കുളത്തിലാണ് ഇളയ കുട്ടിയുമായി സഫീർ ചാടിയത്. സഫീറിന്റെ ഓട്ടോറിക്ഷ ക്ഷേത്രക്കുളത്തിന് സമീപം കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇവർ കുളത്തിൽ ചാടിയോ എന്ന് സംശയമുയർന്നത്. തുടർന്ന് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി മൃതദേഹം കണ്ടെത്തി. അൽത്താഫിനെ കൊലപ്പെടുത്തിയ ശേഷം സഫീർ കുളത്തിൽ ചാടുകയായിരുന്നു എന്നാണ് സംശയിക്കുന്നത്. വീടിനുള്ളിൽ കെട്ടിയിട്ട നിലയിലായിരുന്നു മൂത്ത കുട്ടിയുടെ മൃതദേഹം കണ്ടെടുത്തത്. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ വെബ്സൈറ്റായ malayalam.samayam.com സന്ദർശിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് Samayam Malayalam from Times Internet.